ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറയുന്നില്ല, കാരണം കുറേ ദിവസമായി നമ്മൾ ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇടാനായിട്ട്. വീട്ടിൽ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എഡിറ്റൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ സമയം കിട്ടിയപ്പോൾ എന്തായാലും ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ 24-ാം തീയതിയാണ് കൊല്ലത്തുനിന്ന് വന്നത്. കൊല്ലത്തുനിന്ന് വന്ന ശേഷം നിങ്ങൾക്കറിയാലോ, എനിക്കും കണ്ണപ്പനും ദേവനും വയ്യാണ്ടായി. എനിക്ക് ഇച്ചിരി അധികം വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചത്തോളം ഹോസ്പിറ്റലിൽ, ഒരാഴ്ചയല്ല ഒന്നര ആഴ്ചത്തോളം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലായതുകൊണ്ട് അവർക്കും എവിടെ പോകാനും മൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അവരും എവിടെ പോയില്ല. അപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പോകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. എവിടേക്കാണെന്നുള്ളതൊക്കെ വഴിയേ പറഞ്ഞുതരാം. ഏകദേശം നിങ്ങൾക്ക് ഒരു ധാരണയായിട്ടുണ്ടാവും നമ്മളെവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, ഭയങ്കര ഹാപ്പിയിലാണ്. പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് കണ്ണപ്പനൊക്കെ ആണെങ്കിൽ ഡാൻസൊക്കെ കളിച്ച് പോവാണ്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും നല്ല രീതിയിൽ വ്ളോഗിങ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 8 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏകദേശം നമ്മൾ പൂപ്പാറയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പൂപ്പാറയിൽ നിന്ന് തുടങ്ങും നമ്മുടെ ആ പ്രകൃതി ഭംഗി കേട്ടോ. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പൂപ്പാറ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഏത് പുഴയാണ്? നമ്മൾ കുളിക്കാനൊക്കെ പോവില്ലേ, ആ പുഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ വിചാരിച്ചു, ഞാൻ ഇത്രയും നല്ല കാഴ്ചകൾ കാണുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സും കാണാതിരിക്കുന്നത് ശരിയാണോ? അല്ലല്ലോ. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്തായാലും നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇന്ന് സൺഡേയും കൂടെ ആയതുകൊണ്ട് ഓരോരോ കടകളൊക്കെ ഉണ്ട് ഈ റോഡ് സൈഡിൽ കൂടെ. അപ്പോൾ പൂപ്പാറയിൽ കൂടുതലും കച്ചവടം നടത്തുന്നത്, ഈ വഴിയോര കച്ചവടങ്ങളൊക്കെ നടത്തുന്നത് ഛത്തീസ്ഗഡുകാരാണ് കേട്ടോ. അപ്പം അവരുടെ വണ്ടിയാണ് ഈ കിടക്കുന്നതൊക്കെ. അവർ കച്ചവടം നടത്താൻ വരുന്നതാണോ എന്താണോ ഒന്നും അറിയില്ല. പക്ഷെ നിറയെ സീജിക്കാരുടെ വണ്ടികളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളിതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിമനോഹരം. ഇനി അങ്ങനെ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പറയാൻ പറ്റില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അത്രയധികം മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമ്മൾ ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാമല്ലോ, എനിക്കിപ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഒരു സാധനവും കഴിക്കത്തില്ല. പിന്നെ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങാമെന്നും പറഞ്ഞിട്ട് ചേട്ടായി ഒരു കടയിൽ, ഒരു ഹോട്ടലാണ്, അപ്പോൾ അവിടെ നിർത്തി. അപ്പോൾ നിർത്തിയിട്ട് സ്നാക്സ് മേടിക്കാനായിട്ട് എല്ലാവരും കൂടെ ഇറങ്ങി. എല്ലാവരും ഇറങ്ങേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, എങ്കിലും ഞങ്ങൾക്കൊരു ആശ്വാസം. ഇതെല്ലാവരും കൂടെ ഇങ്ങനെ തിങ്ങിയിരിക്കുന്നുണ്ടേ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് പോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് അമ്മമാർ രണ്ടുപേരും പുറകിലങ്ങ് കയറി കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കാം. ഞങ്ങൾ എല്ലാവരും കൂടെ നടുക്കങ്ങ് എന്താ പറയുക, തിക്കും തിരക്കോടെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു രസമല്ലേ, ഒരു യാത്ര പോകുന്നത് അങ്ങനെയൊക്കെ. അപ്പം സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു വരികയാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ആന ഇറങ്ങലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏത് നിമിഷം വേണേലും ആനേനെ കാണാം. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ പോകുന്നത്. കാണണേ കാണണേന്ന് ഓർത്താണ് നമ്മൾ പോകുന്നത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ, കണ്ടു കഴിഞ്ഞ് നമ്മളിരുന്ന് വിറയ്ക്കും. അപ്പോൾ അത്രയും പേടിയുള്ള സാധനമാണ് ആന എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആനയെ കാണണമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാമെന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷേ എന്ത് പറയാൻ, നിർഭാഗ്യവശാൽ നമുക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ നേരെ ആനയിറങ്ങലിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാ കാണുന്ന ആനയിറങ്ങൽ ഡാമാണ്. കഴിഞ്ഞ തവണ അവർ വന്നപ്പോഴത്തേക്കൊക്കെ നമ്മൾ ഈ വഴിയൊക്കെ വന്ന് ഇവിടെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാം ചേട്ടായിയുടെയൊക്കെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്ത് രസമാണല്ലേ ആ മലയൊക്കെ കാണാൻ ചേട്ടാ. എൻ്റെ പൊന്നെ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു ലോകത്തേക്ക് പോയൊരു ഫീലായിരുന്നു കേട്ടോ. ദാ ഈ ആനയിറങ്ങലിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങളേ പോയിട്ടില്ല കേട്ടോ. എത്ര ഇടുക്കിക്കാരാന്ന് പറഞ്ഞാലും ഇടുക്കിയുടെ ഒരു 70% സ്ഥലത്തും ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർ വരുമ്പോഴൊക്കെയാണ് പോകുന്നത്. സത്യമായിട്ടും ഫസ്റ്റ് ടൈം പോകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അവരെ പോലെ തന്നെ ഞങ്ങളും ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അമ്മയ്ക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ യാത്ര പോകുന്നത്. അത് നമ്മുടെ പേരൻസിനായിരിക്കുമല്ലോ നമ്മളെയൊക്കെ കൂടുതൽ ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം അവരൊക്കെ ഇന്ന് പണ്ട് അമ്മയൊക്കെ ഈ വഴി വന്നിട്ടുണ്ട് കേട്ടോ. അതും ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പം നടന്ന് ഇവിടുന്ന് അവിടം വരെ വീട് വരെയൊക്കെ നടന്നു പോയത്. പൊന്മുടിയിൽ നിന്നൊക്കെ നടക്കുന്ന കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ദൈവമേ, അന്ന് ഇവരൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇതിലേക്ക് നടന്നും ഒക്കെ ഇരുന്ന് ജോലിക്ക് പോയതെന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു പ്രത്യേക ബഹുമാനം ഒക്കെ അവരോട് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ എന്ത് ലക്കിയാണ്, ഞാനൊക്കെ എന്ത് ലക്കിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദേ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്, സൂക്ഷിച്ചു പോകണമെന്നൊക്കെ. എപ്പോൾ വേണേലും ഇങ്ങനെ ഈ സ്ഥലങ്ങളിപ്പം വണ്ടി പോകുന്നതുകൊണ്ട് അങ്ങനെ ആന ഇറങ്ങി വരത്തില്ല. രാത്രി സമയങ്ങളിലൊക്കെയാണ് കൂടുതൽ ആന ഇങ്ങനെ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലൊക്കെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലൊക്കെ വരും. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവുമല്ലോ അങ്ങനെ ഫ്രണ്ടിൽ ആന വന്ന് നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ചെറുതായിട്ടൊന്ന് ആനയെങ്കിലും വന്ന് നിന്നിരുന്നെങ്കിൽ, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്താലും ആനയെ കാണാൻ പറ്റിയില്ല കേട്ടോ. ആന കടന്നോടത്തൊരു പൂട പോലും ഇല്ലയെന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ അത് കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഈ പ്രകൃതിയുടെ ഭംഗികൾ കാരണം എത്ര പേരാണ് ഇങ്ങനെ വന്ന് നിന്ന് വീഡിയോസൊക്കെ അല്ല, റോഡിൻ്റെ സൈഡിൽ മുഴുവനും ഈ ടൂറിസ്റ്റുകളാണ് കേട്ടോ. അത്ര ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ടാണല്ലോ അങ്ങനെ വരുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളും ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. അത്രയധികം രസമാണ് കാണാനായിട്ട്.
അങ്ങനെ നമ്മൾ പോരുന്ന വഴിക്ക് ഒരു ചേട്ടനും ചേച്ചിയും കൂടെ കൂടിയിട്ട് അവിടെ ഓറഞ്ച് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ഫ്രഷ് ഓറഞ്ചാണ്. ഇത് ഇവിടുന്ന് നമ്മുടെ തേയിലത്തോട്ടത്തിനുള്ളിൽ കുറേ ഓറഞ്ച് മരം നിൽപ്പുണ്ട് കേട്ടോ. അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് വിൽക്കുന്നതാണേ.
ഇവിടുത്തെ പറിക്കുന്ന ഫ്രഷ് ഓറഞ്ച്. എത്രയുണ്ട്? അര കിലോ.
ആ, 50 രൂപ മതി.
ചില്ലറ ഉണ്ടോ?
ചില്ലറയില്ല.
ഉണ്ട് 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 ഉണ്ട്.
ആ,
പൈസ ഉണ്ടോ?
50. കഴുത്ത് നോക്കി തരുമോ?
പഴുത്തതല്ല.
നല്ല അടിപൊളി ഓറഞ്ചായിരുന്നു. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഒരു അര കിലോയും കൂടെ മേടിക്കാമെന്ന്. ഞങ്ങളുടെ ആരുടെയും കയ്യിൽ ചില്ലറ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്ന പൈസ ഫോണിലും കൂടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ തപ്പിയെടുത്ത് ഒരു അര കിലോയും കൂടെ ഞങ്ങൾ മേടിച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓറഞ്ചൊക്കെ കഴിച്ച് നമ്മൾ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പെരിയ കനാലിലാണ് കേട്ടോ. ഇവിടെ ഒരു ടീ ഫാക്ടറി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. ഇവിടെ ദേ തേയിലയൊക്കെ മേടിക്കേണ്ടവർക്ക് കിട്ടും. പക്ഷേ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. പക്ഷെ നല്ല അടിപൊളി സാധനം കിട്ടും കേട്ടോ. ശരിക്കും ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ദൂരെ കാണുന്ന ബിൽഡിങ്ങുകളും അമ്പലങ്ങളും അതുപോലെ മരങ്ങളും കുറേ ഓറഞ്ച് മരങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ. അപ്പോൾ നമുക്കൊന്നും ഉള്ളിലേക്ക് കയറി പറിക്കാനൊന്നും പറ്റത്തില്ല. അവിടുത്തെ പ്രത്യേക തൊഴിലാളികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് മാത്രം കയറി പറിച്ച് കണ്ടില്ലേ, ഇപ്പം നമ്മൾ മേടിച്ച പോലെ അങ്ങനെ അവർക്കൊക്കെ പറിച്ചിട്ട് വിൽക്കാനുള്ളൊരു അധികാരമേ ഉള്ളൂ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളെയൊക്കെ ഉള്ളിലേക്ക് കയറ്റുമായിരുന്നു. ഇപ്പം അപ്പുറം ഇപ്പുറയും കൂടെ വേലി ഇങ്ങനെ കെട്ടിയേക്കാണ്. പിന്നെ ആ കാണുന്നത് സൂര്യനെല്ലിയൊക്കെ പോകുന്ന റോഡാണെന്ന് ചേട്ടായി പറഞ്ഞു തരാണ് കേട്ടോ. ഇനി അടുത്ത തവണ വരുമ്പോൾ നമ്മൾ പോകുന്നത് സൂര്യനെല്ലി ഭാഗത്തേക്കൊക്കെയാണ്. അവിടേക്കാണെങ്കിൽ അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ നേരത്തെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ വന്നപ്പം ഞാനൊരു സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നില്ലേ? Yes, gap road. Gap റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. അവിടെ കണ്ടിരുന്ന ആ വാട്ടർഫോൾസ് ആണിത്. പക്ഷേ ഇന്ന് അത്ര വെള്ളമൊന്നുമില്ല കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ടൊന്നുമില്ല, കാരണം നമ്മൾ എത്തേണ്ടവിടത്ത് എത്താൻ ടൈം വൈകിയാൽ ശരിയാവില്ല. കാരണം 6 മണിക്ക് അവിടെ ചെക്ക് പോസ്റ്റ് കടന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യമുള്ളത് കൊണ്ട് നമ്മൾ അധികം എവിടെയൊന്നും നിർത്താണ്ട് ഇങ്ങനെ വണ്ടിയിലിരുന്ന് തന്നെ കാഴ്ചകൾ കണ്ടങ്ങ് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ റോഡുകളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത റോഡുകളാണ്, അപാര റോഡുകൾ. അത്ര ഭംഗിയാണ് കേട്ടോ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര സൂപ്പറാണ്. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മുടെ ഫുൾ എൻജോയ്മെൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല, വേറൊന്നുമല്ല, നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ട് മാത്രമാണ്, നിങ്ങളതുകൊണ്ട് ക്ഷമിക്കുക. ഞാൻ മാത്രമല്ല, എല്ലാവരും നല്ല ഫോമിലാണ്. നമ്മുടെ കണ്ണപ്പൻ, ശ്രീകുട്ടൻ, പിന്നെ അമ്മമാർ രണ്ടുപേരും പുറകെ ഇരുന്ന് അമ്മയെക്കാളും അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അമ്മ എടുക്കുന്ന വീഡിയോസൊക്കെ ചാനലിൽ തീർച്ചയായിട്ടും വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അയ്യോ എന്താ രസമല്ലേ! എനിക്കാണെങ്കിൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങ് ആസ്വദിക്കാൻ തോന്നുകയാണ് കേട്ടോ. പിന്നെ സമയം പോകുന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ എവിടെയും നിർത്താതെ പോകുന്നത് കേട്ടോ. ഓരോ യാത്രകളും നമുക്ക് തരുന്നത് ഓരോ അനുഭവങ്ങളാണല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോളോ ആയിട്ട് ട്രിപ്പ് പോകുമ്പോഴും ഫ്രണ്ട്സായിട്ട് പോകുമ്പോഴും അതുപോലെ ഫാമിലി ആയിട്ട് പോകുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹാപ്പിനെസ്സാണ് നമുക്ക് കിട്ടുന്നത്. ഫാമിലി ആയിട്ട് പോകുമ്പോൾ ഒരു കരുതലും ആ ഒരു സ്നേഹവും അതൊക്കെ ഒരു പ്രത്യേകമായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയുടെ യൂണിറ്റി അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോഴാണ് ദേ കണ്ടോ ഡബിൾ ടക്കർ ബസ്. അപ്പോൾ ഇത് ഞാനിവിടെ കണ്ടിട്ടില്ല, ഇവിടെ കണ്ടിട്ടില്ല എന്ന് പറയാൻ ഞാനിങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ, വേറെ ഒന്നുമല്ല. ഈ വഴിയല്ല നമ്മൾ മൂന്നാർ പോകുന്നത്. നമ്മൾ മൂന്നാർ പോകുന്നത് അടിമാലി റൂട്ടാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഗ്യാപ് റോഡ് വഴിയിട്ടുള്ള മൂന്നാർ പോകുന്നത്. അപ്പോൾ എന്തായാലും റോഡ് സൈഡിലെ കാഴ്ചകളൊക്കെ കാണാൻ അതിമനോഹരമായിട്ടുണ്ട്. ഇതേതോ വ്യൂ പോയിൻ്റാണ്, ഏതാണെന്നൊന്നും എനിക്ക് വ്യക്തമായിട്ടറിയില്ല. എങ്കിലും എന്നെങ്കിലും ഒരിക്കലും ഇനി നമ്മൾ ഈ വഴി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനവിടെ ഇറങ്ങി ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ വന്ന് വന്ന് ദേവികുളം ഗ്രാമപഞ്ചായത്ത് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളൊരു വ്യൂ പോയിന്റ് വന്നിട്ട് വണ്ടി നിർത്തി ഇവിടുന്ന് ചെവിയിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. ഭയങ്കര കാറ്റല്ലേ വണ്ടിയിലിരിക്കുമ്പോൾ.
എന്താ വെള്ളം കുടിച്ചിട്ട് പോ.
മേടിച്ചുതരാം, മേടിച്ചുതരാം. നമ്മള് വന്ന് മൂന്നാട് വന്നു, മൂന്നാട്. അമ്മേ, എന്റെ ഒരു സുന്ദരി, നമ്മൾ സുന്ദരിയേ.
എടുത്തു തരണ്ടേ?
ആ. ഇവിടെ ഓ ഇതാരിത്? എന്താ പൊന്നെ, നോക്കട്ടെ, കാണിച്ചു.
ഓക്കെ. കണ്ണമനെ കയറുമ്പോ വേറെ ലുക്കില്ലേ പോകുന്നത്?
അടിപൊളി സൺഗ്ലാസസ്.
ഞാൻ ലിജിക്ക് പറ്റിയ ഗ്ലാസ് എടുക്കടേ.
ലിജിയാനി ഒരു ഞാനിതാണ്.
ലിജിക്ക് പറ്റിയ ഗ്ലാസ് എടുക്ക്.
ഇതോ?
ഇതുപോലെ വല്ലതും പോരെ?
ലിജിക്ക് പറ്റിയ ഗ്ലാസ് എടുക്ക് ലിജിക്ക്.
ഇതുപോലത്തെ ഇത് കൊള്ളാം.
ആ, ലിജിക്ക് ലിജിക്ക്
ആ.
ലിജിക്ക് ഓൾറെഡി നല്ല ഗ്ലാസ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടായിരുന്ന ഒരു വെള്ളം അത് ഒടിച്ചു കളഞ്ഞില്ലേ?
ഇതാ ലിജന്റിക്ക് ഇത് കൊള്ളായിരിക്കും.
ഓക്കെ, ഞാൻ വെച്ചോട്ടെ.
ഇത് ഞാൻ നോക്കിയാട്ടോ.
അയ്യേ, എനിക്ക് കൊള്ളത്തില്ല.
അവിടെ എല്ലാം നാറ.
ശോകാടാ.
കുഴപ്പമില്ല, റൗണ്ട് ഗ്ലാസ് എടുക്കും. അവനത് കൊള്ളാം കേട്ടോ. ഇത് വെച്ച് നോക്ക്, ഇത് വെച്ച് നോക്ക്. ഇതോ ഈ സാധനം ഇതിലേതെങ്കിലും വെച്ച് നോക്ക്. കളറാ. ഇപ്പൊ ഓടി വരണം, എടുക്കില്ല അല്ല.
അങ്ങോട്ട്. ഞാൻ നോക്കട്ടെ.
ആ, നീ നോക്ക്.
അങ്ങനെ അവിടുന്ന് നമ്മളിതേ പോരാണ് കേട്ടോ. അപ്പം ഞാൻ ചെവി വെക്കുന്ന സാധനം മേടിച്ചു, കാരണം എനിക്ക് ചെവിയിലേക്ക് കാറ്റടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഞാൻ സൈഡിലും കൂടെ ഇരിക്കുന്നതുകൊണ്ട് ഞാനത് വാങ്ങി. പിന്നെ കുഞ്ഞാച്ചയ്ക്കൊരു കൂളിംഗ് ഗ്ലാസും വാങ്ങി. അങ്ങനെ നമ്മൾ നേരെ പോവാണ്. ഇനി മൂന്നാർ ചെന്നിട്ട് ഇനി വണ്ടി നിർത്തത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതേ മൂന്നാർ എത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്നാർ സിറ്റിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ വണ്ടിയിലിരുന്ന് അമ്മയും പിള്ളേരും അച്ഛനും എല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാണ്. ലിജിമോളും ചേട്ടായി ഏലിക്കുട്ടിയും ഒക്കെ നേരത്തെ മൂന്നാർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും വന്നിട്ടുണ്ടെങ്കിലും ഇറങ്ങി ആസ്വദിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അതൊരു പ്രത്യേക സന്തോഷമാണ്. പണ്ടൊക്കെ ആണെങ്കിലും നമ്മളെയൊക്കെ കൊണ്ടുവരാനാണെങ്കിലും അച്ഛനും അമ്മയ്ക്കൊന്നും അത്ര അവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇത്ര യാത്രകളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന്. പക്ഷേ ഇപ്പോഴൊക്കെ ആണെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനും ഓരോ സ്ഥലങ്ങൾ നമ്മുടെ സ്ഥലത്ത് തന്നെ എല്ലാം കാണാനും ഒക്കെ നമുക്ക് പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങിനൊക്കെ കുറേ വർഷം പഴക്കമുണ്ടെന്നാണ് ചേട്ടായി പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സിറ്റിയിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. മൂന്നാറുള്ള ഒട്ടുമിക്ക ബിൽഡിങ്ങുകൾക്കൊക്കെ കുറേ കാലം പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം താഴേക്ക് പോവാണ്. താഴെ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ കയറിയിട്ട് നമുക്ക് തിരിച്ചു വരണം കേട്ടോ.
ആണ്ടേ ആന, ആണ്ടേ ആന.
ആണ്ടെ ആന.
ഏ, ആണോ?
ഞാൻ ഇവിടം വരെ വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്.
നല്ല കാര്യം.
തിരിച്ചു പോയാണോ ബാക്കി?
അത് കഴിഞ്ഞ് തിരിച്ചു പോയടാ.
ക്യാരറ്റ്.
Carrot carrot carrot.
ഇത് തന്നെയാണോ അണ്ണാ വഴി?
ഇവിടെ മാഗിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. മൂന്നാർ മാഗി.
പിന്നെ ഒരു കരിപ്പേരി വെക്കണേ സാധാ.
ഇറങ്ങുന്നില്ലേ?
വാമേ വാമേ. അവിടെ നിന്ന് തിരിച്ചിങ്ങ് നടക്കുമ്പോ അമ്മ ഓരോന്ന് പറഞ്ഞു ഇങ്ങോട്ട് നടക്കും. ഏ,
ലിതിയാന്റെ ആയിരിക്കും.
എന്നതാ?
അവിടെ നാന്റിയില്ലേ?
ആ
അവിടെ ലിതിയാന്റെ ആയിരിക്കും നിന്നേ അവിടെ ആ ചായക്കട.
ആ ശരി.
കാണിച്ചു തരാ. ഹായ്, അടുത്ത ക്ലാസ്.
50 രൂപ കുട്ടി സെറ്റ് ഉണ്ട് ചേച്ചി, വില കുറവാണ്.
നോക്കിയേ, വല്ലതെങ്കിലും ഉണ്ടോ?
അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു. എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മൂന്നാർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അവരിൻ്റെ അകത്ത്
മാമനൊക്കെ.
അവരെവിടെയാടാ? അവരെ കൂടെ വിളിച്ചോണ്ട് വരായിരുന്നു.
ബിരിയാണി അല്ലേ ഇത്?
ചേട്ടാ, ഇവിടെ മീറ്റൊക്കെ കിട്ടുന്ന എവിടെയാ?
ഏതുണ്ട്? അത് മട്ടനാ അത്.
ആ അല്ല, ഇവിടെ ഒരു ഗോപുരം ഇല്ലേ?
അതിലെ പെട്ടില്ല.
ഓക്കെ ഓക്കെ. ഇവിടെ അവരെ കൂടെ വിളിച്ചോണ്ട് വരായിരുന്നു.
അവര് വരട്ടെ, പോയി കണ്ടുപിടിക്കാം. റൈറ്റ് പിന്നെ ലെഫ്റ്റ് അല്ലേ?
സിൽവറാണോ? എവിടെ ഹോട്ടലിന്റെ പേരെന്താ പറഞ്ഞ?
ഇവിടെ നസ്രത്ത് ഹോട്ടൽ. എവിടെയാ നസ്രത്ത് ഹോട്ടൽ?
ശരിയല്ലേ?
അതെ, അവര് അമ്മ അവര് വീഡിയോ എടുത്തോണ്ട് വരുവാ. അപ്പോൾ ഈ മാർക്കറ്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അന്തമില്ല കുന്തമില്ലാത്ത അവസ്ഥയായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് കാണുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. വെജിറ്റബിൾസ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മൂന്നാർ ഡെയിലി വെജിറ്റബിൾ മാർക്കറ്റിൽ നിന്നാണ്. ഇവിടെ വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഫിഷ് ഉണ്ട്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ദേ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് തന്നെ ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ. അപ്പം കൃത്യമായിട്ടുള്ള വീഡിയോ ഒക്കെ അമ്മയുടെ ചാനലിൽ വരുന്നുണ്ട്, അത് നിങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇന്നത്തെ. ഇനി ബാക്കിയുള്ള വിശേഷമൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം നമുക്ക്. Okay, bye.